സിറിയയെ ആക്രമിച്ച് നശിപ്പിക്കുകയാണ് ഇസ്രായേൽ. സിറിയയിലേക്ക് വീണ്ടും പരക്കെ ഇസ്രായേലിന്റെ ആക്രമണം. തലസ്ഥാനമായ ഡമാസ്കസിൽ ഇസ്രായേൽ സാന്നിധ്യം വിളിച്ചറിയിച്ച IDF എത്തിയെന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. നിർണായകമായ വാർത്ത. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലും പ്രാന്തപ്രദേശങ്ങളിലും വ്യാപകമായ വ്യോമാക്രമണം IDF നടത്തിയിരിക്കുന്നു. ഡമാസ്കസിന് സമീപം പർവ്വതത്തിനടിയിൽ സിറിയൻ മുൻ മിലിറ്ററി കുഴിച്ചിട്ട റോക്കറ്റ് ശേഖരം ഇസ്രായേൽ തകർത്തു. ഭൂമിയിൽ നിന്നും 200 മീറ്റർ വരെ തുരന്നു ചെന്ന് സ്ഫോടനം നടത്താൻ ശേഷിയുള്ള ഭൂമി കുലുക്കുന്ന മിസൈൽ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. മാരകമായ ആക്രമണമാണ് സിറിയൻ തലസ്ഥാനത്തിന് സമീപത്ത് കഴിഞ്ഞ രാത്രിയിൽ ഇസ്രായേലി സേന നടത്തിയത്. സിറിയൻ തലസ്ഥാന നഗരിക്ക് സമീപത്തെ പല ഗ്രാമങ്ങളും ഇസ്രായേൽ സൈന്യം ഇത്തരത്തിൽ ഭൂമി രണ്ടായി പിളർത്തുകയായിരുന്നു. രാസായുധങ്ങൾ, മിസൈലുകൾ, വ്യോമ പ്രതിരോധം, വ്യോമസേന, നാവികസേന എന്നിവ ഉൾപ്പെടെയുള്ള സിറിയൻ സൈന്യത്തിന്റെ തന്ത്രപ്രധാനമായ സൈനിക ശേഷി നശിപ്പിക്കാൻ സിറിയയിൽ ഇസ്രായേൽ നടത്തുന്ന വമ്പിച്ച ഓപ്പറേഷൻ തുടരുകയാണ്. ആയുധമില്ലാത്ത ക്ലീൻ രാജ്യമാക്കി ഇസ്രായേൽ സിറിയയെ മാറ്റുകയാണ്. നോക്കുക, ഈ ജൂതരാജ്യത്തിന്റെ സൈന്യത്തിന്റെ പോരിന്റെ കരുത്ത്. ആ രാജ്യത്തിന്റെ അടുത്ത അയൽ രാജ്യത്തിന് പോലും ആയുധം സൂക്ഷിക്കാൻ ഇസ്രായേൽ സമ്മതിക്കുന്നില്ല. ഗാസ ക്ലീനാക്കി, പാലസ്തീനും വെസ്റ്റ് ബാങ്കും ക്ലീനാക്കി, ലെബനോനിലെ ആയുധശാലകൾ ചുട്ടുചാരമാക്കി. ഇപ്പോഴിതാ ആയുധമില്ലാത്ത സിറിയ ഉണ്ടാക്കിയിരിക്കുന്നു. എന്ന് മാത്രവുമല്ല, സിറിയയുടെ നല്ലൊരു ഭാഗവും ഇസ്രായേൽ കൈവശപ്പെടുത്തുകയും ചെയ്തു. സിറിയയെ ഭീകരമുക്തമാക്കാനുള്ള ഇസ്രായേലിന്റെ വമ്പൻ നീക്കം. ഇനി ഒരിക്കലും സിറിയയിൽ നിന്നും ഒരു ഭീഷണി ഇസ്രായേലിന് ഉണ്ടാകരുത്. ഇസ്രായേൽ അതിർത്തി കടന്ന് ഒരു പൊട്ടാസ് പോലും സിറിയയിൽ ഉണ്ടാകരുത്. അതെ, പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അന്ത്യം കുറിക്കുകയാണ് ജൂതപ്പട. ഒക്ടോബർ മാസം 7, 2023 ഹമാസിന്റെ ആക്രമണം ഇസ്രായേലിലേക്കുണ്ടായി. രാത്രിയുടെ മറവിൽ ഒളിച്ചെത്തിയ ഇസ്ലാമിക ഭീകരന്മാർ ഇസ്രായേലിലെ 1500ഓളം വരുന്ന സാധാരണക്കാരെയാണ് കൊന്നൊടുക്കിയത്. 249 പേരെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും ചെയ്തു. അന്ന് തുടങ്ങിയതാണ് ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെയുള്ള ഇസ്രായേലിന്റെ പോരാട്ടം. ആ പോരാട്ടത്തിൽ തകർന്നടിഞ്ഞത് ഇസ്ലാമിക ഭീകരവാദത്തിന്റെ വലിയ വലിയ പ്രസ്ഥാനങ്ങളാണ്. ആദ്യം ഗാസയിൽ ഹമാസിനെ തീർത്തു ഇസ്രായേൽ. പിന്നാലെ ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ അതിമാരകമായ ആക്രമണം. ഒടുവിൽ ഹിസ്ബുള്ള മരണത്തിന് തൊട്ടു മുമ്പിലെത്തുന്ന അവസ്ഥ വന്നു. ഇതിനിടയിൽ ഇറാനെതിരെ 2 ആക്രമണം, ഹൂതികൾക്കെതിരെ ആക്രമണം, ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ ആക്രമണം. ഒടുവിലിതാ സിറിയ എന്ന ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഈറ്റില്ലത്തെ തകർത്തു തരിപ്പണമാക്കുന്നു. ആ ഈറ്റില്ലത്തെ വരിഞ്ഞു മുറുക്കുന്നു, അതിനെ കഷ്ണങ്ങളാക്കി മുറിക്കുകയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമാനതകളില്ലാത്ത ആക്രമണത്തിന് വിധേയമാവുകയാണ് ഇപ്പോൾ സിറിയ.
സൈനിക അട്ടിമറിക്ക് പിന്നാലെ സിറിയയിലേക്ക് 3 തവണയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആദ്യ ആക്രമണങ്ങളിൽ സിറിയയുടെ വ്യോമ പ്രതിരോധത്തെ തകർത്തു, സിറിയയുടെ ഫൈറ്റിംഗ് ജെറ്റുകളെ തകർത്തു, പടക്കപ്പലുകളെ റോക്കറ്റ് ഉപയോഗിച്ച് ആക്രമിച്ച് കടലിൽ തന്നെ മുക്കി. അങ്ങനെ ആയുധശേഖരത്തിന്റെ എല്ലാ മേഖലകളിലും ഇസ്രായേൽ ആക്രമണം നടത്തി. 86% ആയുധങ്ങളില്ലാതാക്കി. ഇപ്പോഴിതാ മുൻ സിറിയൻ സൈന്യം കുഴിച്ചിട്ട, ഇറാന് വേണ്ടി കുഴിച്ചിട്ട ആ ആയുധ ശേഖരം പോലും ആക്രമിച്ച് തകർക്കുന്നു. പർവ്വതങ്ങളുടെ താഴ്വാരത്ത്, പർവ്വതങ്ങളുടെ കീഴ്ഭാഗത്ത് 100 മീറ്ററുകൾക്ക് താഴെ കുഴിച്ചിട്ട ആയുധങ്ങൾ വരെ ആക്രമിച്ച് തകർക്കുകയാണ് ഇസ്രായേൽ. പശ്ചിമേഷ്യയുടെ ഭൂപടം മാറ്റി എഴുതുകയാണ് ഇസ്രായേൽ. പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദികളെ ഒന്നൊഴിയാതെ കൊന്നു തള്ളുകയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ലക്ഷ്യം ഇറാനാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇറാനിലേക്ക് ആക്രമണത്തിനുള്ള എല്ലാ പദ്ധതികളും തയ്യാറായിരിക്കുന്നു. ഇസ്രായേലിന്റെ വ്യോമസേനയ്ക്ക് ഇസ്രായേൽ ഭരണകൂടം നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഏത് നിമിഷവും ഒരറിയിപ്പുണ്ടാകാം, അപ്പോൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുക. ഇനി ലോക ഇസ്ലാമിക ഭീകരവാദത്തിന് വേരോടാൻ ഇറാൻ എന്ന രാജ്യം ഇനി ഉണ്ടാകണ്ട. ഇസ്ലാമിക ഭീകരവാദത്തിന് വെള്ളവും വളവും നൽകി വളർത്താൻ ഇനി ഇറാൻ ഭൂമുഖത്ത് വേണ്ട. എണ്ണയുടെ മറവിൽ, എണ്ണ ഖനനത്തിന്റെ മറവിൽ കിട്ടുന്ന വൻ പണം ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിന്റെ സമാധാനം കെടുത്തുന്ന ഇറാൻ എന്ന ഇസ്ലാമിക ഭീകരന്മാർ ഈ ഭൂമുഖത്ത് വേണ്ട എന്ന് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം ഉടനുണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാനെയും മറ്റ് ഇസ്ലാമിക ഭീകരന്മാരെയും കൈകാര്യം ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ ഇസ്രായേൽ കാറ്റ്സ് എന്ന പ്രതിരോധ മന്ത്രി പറഞ്ഞത്, ഇനിയും ഞങ്ങൾ സിറിയയെ ആക്രമിക്കും. സിറിയയിൽ എവിടെയൊക്കെയോ ഇനിയും ആയുധങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ട്. ആ ശത്രുരാജ്യങ്ങളുടെ ആയുധ ഡിപ്പോകളിലേക്ക്, ആയുധ ശേഖരത്തിലേക്ക് ഞങ്ങളുടെ ഫൈറ്റർ ജെറ്റുകൾ നിറയൊഴിക്കും. ഇതായിരുന്നു ഇസ്രായേൽ കാറ്റ്സ് എന്ന പ്രതിരോധ മന്ത്രി പറഞ്ഞത്. അതിന് മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് സിറിയയിലേക്ക് ഇസ്രായേലിന്റെ മൂന്നാം ആക്രമണം ഉണ്ടായത്. വമ്പൻ ആക്രമണം ഡമാസ്കസിന് സമീപമുണ്ടായി. സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ വീഴ്ചയിൽ ആഹ്ലാദിക്കാൻ വേണ്ടി ഡമാസ്കസിലും മറ്റു പട്ടണങ്ങളിലും വിമത സൈന്യവും സിറിയയിലെ ജനങ്ങളും ഒത്തുകൂടിയ ഘട്ടത്തിലാണ് വമ്പൻ ആക്രമണം, വമ്പൻ സ്ഫോടനങ്ങൾ ഡമാസ്കസിന് സമീപമുണ്ടായത്. ഇറാന്റെ പ്രധാനപ്പെട്ട ആയുധശാലയെ തന്നെയാണ് ഇസ്രായേൽ തകർത്തത്. സിറിയ വീണിരിക്കുന്നു, അടുത്ത ഇസ്രായേലിന്റെ ലക്ഷ്യം ഇറാനാണെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ആദ്യത്തെ പ്രഹരം ഇറാന് കൊടുത്തിരിക്കുന്നത്. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രം തന്നെ തകർത്തിരിക്കുന്നു. സിറിയയിലുള്ള അവരുടെ ballistic missile tunnel, strategic tunnel തന്നെ ഇസ്രായേൽ തകർത്തിരിക്കുന്നു. നേരിട്ട് ഇറാനെ ആക്രമിക്കുകയാണ് ഇസ്രായേൽ. ഇനി യുദ്ധം ഇറാനോടാണ് എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇറാനാകട്ടെ ഭയന്ന് വിറച്ചിരിക്കുകയാണ് ഈ സാഹചര്യത്തിൽ. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അയൽക്കാരായിരുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക ഭീകര സംഘടനകളായിരുന്ന ഹമാസ് തീർന്നു, ഹിസ്ബുള്ള തീർന്നു. ഹിസ്ബുള്ളയുടെ കയ്യിൽ പൊട്ടാസ് പോലുമില്ല തിരിച്ച് ഇസ്രായേൽ സേന നേരിടാൻ. ആ അവസ്ഥയിലാണ് ഹിസ്ബുള്ള. മറുഭാഗത്ത് സിറിയയായിരുന്നു ആകെ ഉണ്ടായിരുന്ന ഒരു സഹായം. ആ സിറിയയും ഇസ്രായേൽ തകർത്തിരിക്കുന്നു. സിറിയയിൽ നിന്ന് ഒരു തരുമ്പും ഇനി ഹിസ്ബുള്ളയ്ക്കോ അല്ലെങ്കിൽ ഇറാനോ ലഭിക്കില്ല. അത്തരത്തിൽ സിറിയയെ നാലുപാട് നിന്ന് പൂട്ടിയിരിക്കുന്നു ഇസ്രായേൽ. ഇതിന് പിന്നാലെ സിറിയയ്ക്കുള്ളിൽ ഇറാൻ ഒളിപ്പിച്ചു വെച്ച ആയുധ കേന്ദ്രങ്ങൾ ഒന്നൊന്നായി മാന്തി പുറത്തിടുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. സിറിയയിലുള്ള ഒരായുധം പോലും ഇനി ഇറാനോ ഇറാന്റെ പ്രോക്സികൾക്കോ കിട്ടില്ല എന്ന് ഇസ്രായേൽ ഉറപ്പിക്കുകയാണ്. എവിടെയൊക്കെ ആയുധങ്ങളുണ്ട് എന്ന് സംശയം തോന്നുന്നു അവിടേക്കൊക്കെ ഇസ്രായേൽ ഇങ്ങനെ വ്യോമാക്രമണം നടത്തുകയാണ്. മാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ വർഷിക്കുകയാണ്. കഴിഞ്ഞ 15 മാസക്കാലമായി നിരന്തരം ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾക്കെതിരെ, ഭീകര സംഘടനകൾക്കെതിരെ ഇസ്രായേലിന്റെ ഈ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മാത്രം ബോംബ് എവിടെയാണ് ഇസ്രായേൽ കരുതി വച്ചിരിക്കുന്നത് എന്ന് ആശ്ചര്യപ്പെട്ട് അന്തം വിടുകയാണ് ലോകം. അത്രത്തോളം മാരകമായ ആക്രമണങ്ങൾ. അതിന്റെ തുടർച്ചയാണിപ്പോൾ സിറിയയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അധികം വൈകാതെ ഇറാനെതിരെ തുറന്ന യുദ്ധം തുടങ്ങുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു.